സൗദിയിലെ സ്പോർട്സ് സെന്ററുകളിലും ജിമ്മുകളിലും സ്വദേശിവൽക്കരണം പ്രഖ്യാപിച്ചു. പന്ത്രണ്ട് തരം തൊഴിലുകളിൽ പതിനഞ്ച് ശതമാനവും സൗദി പൗരന്മാർക്ക് അവസരം നൽകുന്നതാണ് നിയമം. അടുത്ത വർഷം നവംബർ പതിനെട്ട് മുതൽ ഉത്തരവ് ബാധകമാകും.
സ്വകാര്യ മേഖലയിലെ സ്പോർട്സ് സെന്ററുകളിലും ജിമ്മുകളിലും സൗദികളെ നിയമിക്കാനാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ പതിനെട്ട് മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. Sports coach, professional football coach, sports supervisor, professional trainer, professional athletic coach തുടങ്ങിയവയിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കും. പന്ത്രണ്ട് തരം തൊഴിലുകളിൽ പതിനഞ്ച് ശതമാനവും സൗദി പൗരന്മാർക്ക് അവസരം നൽകണം. റിക്രൂട്ട്മെന്റ്, പരിശീലനം, യോഗ്യത നിർണയം, തൊഴിൽ തുടർച്ച, ഹദഫ് ഫണ്ട് തുടങ്ങിയ പദ്ധതികൾ സൗദി ജീവനക്കാരെ നിയമിക്കാൻ മന്ത്രാലയം ഒരുക്കിയിട്ടുണ്ട്. സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുകയും പ്രൊഫഷണൽ അന്തരീക്ഷം ഒരുക്കുകയുമാണ് ലക്ഷ്യം. നിയമലംഘനം നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഉത്തരവിന്റെ വിവരങ്ങളടങ്ങുന്ന ഗൈഡ് മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Sabith Saleem, media one, Jeddah.